National Alliance for Justice for All എന്ന എല്ലാവരുടെയും നീതിക്ക് വേണ്ടി, പുരുഷന്റെയും സ്ത്രീയുടെയും അടക്കമുള്ള നീതിക്ക് വേണ്ടി പോരാടുന്ന, വിശിഷ്യ അതിൽ പുരുഷന്മാർ നേരിടുന്ന വിഷയത്തിൽ ദേശവ്യാപകമായി പ്രാധാന്യമുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു സംഘടനയും സംവിധാനവുമാണ്. അതിന്റെ ഭാഗമായി Doctor Rama S, Vice Chairperson Soumya Ratheesh, Doctor K C George, Joint Secretary Usha Peethambaran, Treasurer Manoj K C, Adviser R Jayachandran അടക്കമുള്ള സാമൂഹിക നിയമ മേഖലകളിലെ പ്രമുഖരാണ്. ഇന്ത്യയിലെ പുരുഷാവകാശങ്ങളുടെ പോരാട്ടത്തിൽ ചരിത്രപരമായ ഒരു ദിവസമാണ് ഇന്നലെ. ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞു, അവർക്ക് പരാതി പോലും ആ ഒരു അർത്ഥത്തിൽ കൊടുക്കാൻ പാടില്ല. വിശിഷ്യ വിവാഹിതരായ സ്ത്രീകൾ ആ, വിവാഹത്തിന് വെളിയിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട് ഫോൾസ് മാരേജ് അല്ലെങ്കിൽ ഫോൾസ് പ്രോമിസ് ഓഫ് മാരേജ് എന്ന പരാതി പോലും കൊടുക്കാൻ കഴിയില്ല എന്ന് ജസ്റ്റിസ് നാഗരത്നയുടെയും ഉജ്വൽ ഭുയാന്റെയും ചരിത്രപരമായ വിധിന്യായം ഇന്നലെ വന്നിട്ടുണ്ട്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം കേസുകളിൽ ഏറ്റവും വലിയ വഴിത്തിരിവാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. അതായത് വിവാഹിതരായ സ്ത്രീകൾക്ക് മറ്റൊരു പുരുഷനെതിരെ ഇയാൾ എന്നെ വിവാഹം കഴിക്കാം എന്ന് പറയുന്ന പ്രോമിസ് തന്ന് പീഡനം നടത്തി എന്ന് പറയാൻ പരാതി പോലും കൊടുക്കാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു, രാഹുൽ മാങ്കൂട്ടത്തലിന്റെ കേസിലെ ഒന്നാം പരാതിക്കാരിയും മൂന്നാം പരാതിക്കാരിയും വിവാഹിതരാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ഈ വിവാഹിതരായ വ്യക്തികൾ കൊടുക്കുന്ന പരാതി നിലനിൽക്കില്ല എന്ന് കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിനടക്കം സ്മധാൻ വേഴ്സസ് സിതാറാം മനോഹെ, സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്ര, ഈ കേസിലടക്കം വിധിയുണ്ട്. പലപ്പോഴും ബന്ധങ്ങൾ തകരുമ്പോ, ഫെയിൽഡ് ആൻഡ് ബ്രോക്കൺ റിലേഷൻഷിപ്പ് ആകുമ്പോൾ അതിന് ക്രിമിനാലിറ്റിയുടെ ഒരു നിറം നൽകും. അതല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ കണ്ടത്? അതല്ലേ പലരുടെയും കേസിൽ നമ്മൾ കണ്ടത്? അവർക്ക് ബന്ധമുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും വിനയത്തോടെ, ഞാൻ ആരെയും നെഗറ്റീവായി പറയാനല്ല, പോസിറ്റീവായി ചോദിച്ചോട്ടെ, പീഡിപ്പിച്ച വ്യക്തിക്ക് ഗോട്ട് മിൽക്കും ഷാമ്പുവും ചെരുപ്പും ഒക്കെ ഏതെങ്കിലും സ്ത്രീ മേടിച്ചു കൊടുക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിൽ ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തക അവരുടെ ഫേസ്ബുക്കിൽ കോടതിയിലുള്ള തെളിവുകൾ അടക്കം കൊടുത്തിട്ടുണ്ട്. ആ മാധ്യമ പ്രവർത്തക എനിക്ക് വർഷങ്ങളായിട്ട് അറിയാൻ ബഹുമാനമാണ്. അവരതിലെ ഒരു ഡേറ്റ് മാത്രം മറച്ചു വെച്ചു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ആ ഡേറ്റിലെ മാസം മറച്ചു വെച്ചു. ആ ഡേറ്റ് പീഡനം നടന്നു എന്ന് ആരോപിക്കുന്നതിന് ശേഷം ആറ് ദിവസം കഴിഞ്ഞുള്ള ഡേറ്റാണ്. പതിനായിരം രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത ദിവസമാണ്. അതായത് ഒരു പ്രത്യേക ഡേറ്റിന് ശേഷം ആറ് ദിവ- ആ- ആ ഡേറ്റ് പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന ദിവസത്തിന് ശേഷം ആറ് ദിവസം കഴിഞ്ഞാണ് ഈ ഡേറ്റ്. ആ ഡേറ്റ് മാത്രം മറച്ചു വെച്ചാണ് സ്ക്രീൻഷോട്ട്സ് ഇട്ടത്. ബലാത്സംഗം ചെയ്തു തുപ്പി മുഖത്തടിച്ചു പറയുന്ന കഥകൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ബലാത്സംഗം ചെയ്തു, തുപ്പി മുഖത്തടിച്ചു, ഉപദ്രവിച്ചു. പിന്നെ ഈ സമയത്ത് ചോദിക്കാൻ പാടുണ്ടോ എന്നറിയില്ല, വളരെ വിനയത്തോടെ ചോദിച്ചോട്ടെ, ഒരു ശാസ്ത്രീയ ഭ്രൂണം കയ്യിലുണ്ടെന്നായിരുന്നല്ലോ ആദ്യം പറഞ്ഞത്. ഓർമ്മയില്ലേ ആദ്യ ദിവസം വന്ന വാർത്തകൾ? ആ ഭ്രൂണം എവിടെ?
ആദ്യ ദിവസം വന്ന വാർത്തകളിൽ പഴയ കേസ് പോലെയൊന്നുമല്ല, ശാസ്ത്രീയമായി ഭ്രൂണം കയ്യിലിരിപ്പുണ്ട്. ഞാനെല്ലാം അത്ഭുതപ്പെട്ടു, അതെങ്ങനെയാണ് ഉണ്ടാകുക? ഇപ്പൊ മാസങ്ങൾക്കോ വർഷങ്ങൾക്ക് ശേഷം നടന്ന കാര്യം അതൊക്കെ എവിടെ? ശരിക്കും നിങ്ങൾ മീഡിയക്കാരെ പോലീസുകാരും പരാതിക്കാരും ചേർന്ന് പറ്റിക്കുകയാണ്. അതായത് നമ്മുടെ മനസ്സിൽ സ്ത്രീകളോടുള്ള നാച്ചുറലി തോന്നുന്ന അനുഭാവം, സ്നേഹം, ആദരവ്, ഇതിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഈ രീതിയിൽ വാർത്ത വന്നാൽ മീഡിയക്കാർ പോലും ക്രോസ് ചെക്ക് ചെയ്യാതെ കൊടുക്കും എന്നുള്ളത് കൊണ്ടല്ലേ ഇത്തരത്തിൽ നിറം പിടിപ്പിച്ച കഥകൾ പറയുന്നത്. പഴയതുപോലെയല്ല, ശാസ്ത്രീയമായ ഭ്രൂണം കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കള്ളമായിരുന്നു. ആലോചിച്ച് നോക്കുക, എന്തൊക്കെ കള്ളമായിരുന്നു. എന്നിട്ട് ആദ്യ പരാതിക്കാരി അതിജീവിതയല്ല, കാര്യം അവർ വിവാഹിതയാണ്, കോടതി വിധിയുണ്ട്, അവരുടെ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് പറഞ്ഞ് എനിക്ക് ഇപ്പൊ പോലീസുകാർ ഈ തിങ്കളാഴ്ച വീണ്ടും എന്റെ കേസ് വരികയാണ്. എന്റെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് പോലീസ് പോയിരിക്കുകയാണ്. എന്തിനാണ്? സുപ്രീം കോടതിയും ഹൈക്കോടതിയും പറഞ്ഞ അതേ കാര്യം മലയാളത്തിൽ പറഞ്ഞത്. സുപ്രീം കോടതിയുടെ അല്ല, നമ്മുടെ സെഷൻസ് കോടതിയുടെ വിധി ഇംഗ്ലീഷിലാണ്, ഹൈക്കോടതിയുടെ നിരീക്ഷണം ഒരുപക്ഷെ ഇംഗ്ലീഷിലായിരിക്കാം, മാധ്യമങ്ങളിൽ നിന്നുള്ള വാർത്ത ഞാൻ കേട്ടുള്ളൂ. ഇതേ കാര്യം മലയാളത്തിൽ പറഞ്ഞത് എനിക്ക് എന്റെ ജാമ്യം റദ്ദാക്കണം എന്ന് പറഞ്ഞ് ഈ തിങ്കളാഴ്ച വീണ്ടും കേസ് വരികയാണ്. കോടതിയുടെ വിധിയാണ് ഞാൻ പറഞ്ഞത്. അതായത് കോടതി വിധിന്യായത്തിൽ ഇവിടുത്തെ സെഷൻസ് കോടതി നസീറ മാഡത്തിന്റെ വിധിന്യായത്തിൽ എടുത്തെഴുതിയിട്ടുണ്ട്, ഈ അവസരത്തിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതിയുടെ വിധിയാണ്. ഈ കോടതിയുടെ വിധി മലയാളത്തിൽ പറഞ്ഞു എന്ന് പറഞ്ഞാണ് എനിക്കെതിരെ പോയിരിക്കുന്നത്. കാര്യം എന്റെ ജാമ്യം റദ്ദാക്കണം. സി, ഇത് കണ്ടിന്യൂസ് ആയിട്ട് മനഃപൂർവ്വം കപട സ്ത്രീപക്ഷമായി ഭാവിച്ചുകൊണ്ട് പുരുഷന്മാരെ വേട്ടയാടുന്നതാണ്. ഞാൻ ശരിക്കും വലിയൊരു കാര്യമായിട്ട് സാറിനോട് പറഞ്ഞു. സാറ് പറഞ്ഞപ്പോഴാണ് എനിക്ക് എന്റെ ക്രക്സ് മനസ്സിലായത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പലതവണയായി റീട്രേറ്റ് ചെയ്തു. ഞാനിപ്പോ ലൈവ് ലോയിൽ കയറി നോക്കിയാൽ സുപ്രീം കോടതി അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പലതവണയായിട്ട് ഇത് പറയുകയാണ്, വി ആർ റീട്രേറ്റിംഗ് that ഇത് ഒരു കാരണവശാലും ബ്രോക്കൺ മാരേജസിൽ ഇത് കൊടുക്ക അല്ലെങ്കിൽ ബ്രോക്കൺ റിലേഷൻഷിപ്പ് കൊടുക്കാൻ പാടില്ല. രണ്ട്, ശ്രദ്ധിക്കുക, വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനെതിരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു പരാതി കൊടുക്കാൻ കഴിയില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സെക്ഷൽ ഒഫൻസിന്റെ വിക്ടിമിന്റെ ഐഡന്റിറ്റി ഡൈവൽജ് ചെയ്യാൻ പാടില്ല. അത് B N S sixty four മുതൽ B N S seventy one വരെയുള്ള ഒഫൻസസിന്റെ അല്ലാതെ തന്നെ തോണ്ടി കമന്റ് അടിച്ചു എന്നൊക്കെ പറയുന്നവരുടെ ഐഡന്റിറ്റി ഡൈവൽജ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് B N S seventy two പ്രകാരം ഐഡന്റിറ്റി ഡൈവൽജ് ചെയ്താൽ അതൊരു ക്രൈമാണ്. നമ്മളുടെ രാജ്യത്തും ലോകമെമ്പാടും ഐക്യരാഷ്ട്രസഭയുടെ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിന്റെ ആർട്ടിക്കിൾ ലെവനിലും പറയുന്നത് "No man shall be considered guilty unless he is proved so in a court of law" എന്നാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത്, ഒരു സ്ത്രീ ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് മുഴുവനും ഫ്ലാഷ് ചെയ്യുകയും ആ കുടുംബം തകർക്കും. ആ കുടുംബത്തിലും സ്ത്രീകളുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്. അവർക്കും ഇതേ ട്രോമ അനുഭവിക്കേണ്ടി വരുന്നു. They are also exposed. ഇപ്പൊ ഇന്ത്യൻ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ അക്യൂസ്ഡിന്റെ പേര് അനോണിമൈസ് ചെയ്യാനായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. കേരള ഹൈക്കോടതി Salil versus Salil Raveendran versus Union Union of India എന്നുള്ള കേസിൽ ഇന്ത്യ കാനൂൺ സൈറ്റിനോടും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോടും അക്യൂസ്ഡിന്റെ പേര് ഡൈവേർട്ട് ചെയ്യരുതെന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, ഒരാൾ ഗിൽറ്റി എന്നൊരു കോടതി പറയുന്നത് വരെ ആ വ്യക്തിയുടെ പേര് ഡൈവൾജ് ചെയ്യരുത് എന്ന് B N S seventy two amend ചെയ്യണം. രണ്ട്, വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള പണിഷ്മെന്റ്സ് ഉള്ള വകുപ്പുകൾ നമ്മുടെ ബി എൻ എസിലുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരു ലൈഫ് ഇംപ്രിസ്മെന്റ് കിട്ടുകയോ അല്ലെങ്കിൽ ഡെത്ത് പെനാൽറ്റി കിട്ടുകയോ അതുപോലത്തെ പത്ത് വർഷത്തിൽ കൂടുതലുള്ള ശിക്ഷ കിട്ടുകയോ ഒരു കേസിൽ ഒരാളെ ഫോൾസ്ലി ഇംപ്ലിക്കേറ്റ് ചെയ്താൽ, അത് വ്യാജപരാതിയാണെന്ന് കണ്ടാൽ, അക്യൂസ് ചെയ്ത പേഴ്സണ് ആ പത്ത് വർഷമാണ് ശിക്ഷയെങ്കിൽ പത്ത് വർഷം, ലൈഫ് ഇംപ്രിസ്മെന്റ് ആണ് ശിക്ഷയെങ്കിൽ ലൈഫ് ഇംപ്രിസ്മെന്റ് കൊടുക്കണമെന്നാണ് B N S two thirty one പറയുന്നത്. ബി എൻ എസ് ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഞങ്ങൾ ഇതിനകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് വരെയുള്ള ബി എൻ എസിന്റെ പ്രൊവിഷൻസിൽ എല്ലാം തന്നെ സ്ട്രിഞ്ചന്റ് പണിഷ്മെന്റ്സ്, എവിഡൻസ് ഫാബ്രിക്കേറ്റ് ചെയ്യുന്നതിന്, ഫോൾസ് അക്യൂസേഷൻ എല്ലാം ഉണ്ട്. പക്ഷെ അതിനകത്തുള്ള ഒരു ന്യൂനത എന്ന് പറയുന്നത് ഇതെല്ലാം നോൺ കോഗ്നൈസബിൾ ഒഫൻസസ് ആണ്. പോലീസിന് സ്വമേധയാ കേസെടുക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ കേരള സംസ്ഥാനത്തിൽ K P Act, Kerala Police Act നൂറ്റി പതിനേഴ് ഡിയിൽ പോലീസിന് ഒരു false statement to a police official case എടുക്കാം. പക്ഷെ അതൊക്കെ ലൈറ്റ് സെന്റൻസസ്. ഞങ്ങൾ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഈ നോൺ കൊഗ്നൈസബിൾ ഒഫൻസ് ഇത് കൊഗ്നൈസബിൾ ആക്കണം. രണ്ടാമതൊരു കാര്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, ബി എൻ എസ് സെവന്റി ടൂവിലുള്ള ഒഫൻസസ്, അതായത് റേപ്പ് മുതലായ സീരിയസ് ഒഫൻസ് വരുന്ന കേസുകൾ, ആ ബി എൻ എസ് സെവന്റി ടൂവിൽ പറഞ്ഞിട്ടുള്ളത് B N S sixty four മുതൽ B N S seventy one വരെയുള്ള കേസുകളാണ്. ഗാങ് റേപ്പ്, ഇങ്ങനെ പല കേസുകൾ. ആ കേസുകളൊക്കെ കോടതിയുടെ റിപ്പോർട്ടിംഗ്, കോടതിയുടെ പ്രൊസീഡിങ്സ് കോടതിയുടെ പെർമിഷൻ ഇല്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു പണിഷബിൾ ഒഫൻസ് ആണെന്ന് ബി എൻ എസ് സെവന്റി ത്രീയിൽ പറഞ്ഞിട്ടുണ്ട്. അതും കർശനമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യണം. ഇത്രയുമാണ് ഈ നിവേദനത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഒരു മടിയും മയവും നാണവും ഇല്ലാതെ പ്രോസിക്യൂട്ടറും പോലീസുകാർക്കും കോടതി കള്ളം പറയുന്നത് മീഡിയക്കാർ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് നിരപരാധികൾ ഇതേപോലെ പെട്ടുപോകും. അതിനൊരു ചെക്ക് ആൻഡ് ബാലൻസ് വേണം. അവിടെയാണ് National Alliance for Justice for അടക്കമുള്ള സാറടക്കം ഇവരെല്ലാം നമ്മൾ കണ്ടിരുന്നു. ഇവരെല്ലാം ഫൈറ്റ് ചെയ്യുന്നത് അങ്ങനെ ഒരു ലാർജർ കോസിന് വേണ്ടിയാണ്. അതിനെ പിന്തുണയ്ക്കണമെന്ന് മാധ്യമങ്ങളോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.